കലാഭവൻ നവാസിന്റേത് വരുത്തിവെച്ച ആപത്തെന്നാണ് പ്രിയപ്പെട്ടവർ പറയുന്നത്. വെള്ളിയാഴ്ച രാത്രിയാണ് അദ്ദേഹത്തെ ഹോട്ടൽ മുറിയിൽ കുഴഞ്ഞു വീണ നിലയിൽ കണ്ടെത്തിയത്. ഹൃദയാഘാതമുണ്ടായതായിരുന്നു നവാസിന്. എന്നാൽ രാവിലെ തന്നെ ശരീരം അതിന്റെ സൂചനകൾ കൊടുത്തിട്ടും കാര്യമാക്കി എടുക്കാത്തതാണ് നവാസിന് വലിയ വില തന്നെ കൊടുക്കേണ്ടി വന്നത്. അദ്ദേഹത്തിന്റെ ഡോക്ടറുടെ പ്രതികരണവും ഇപ്പോൾ പുറത്തു വരികയാണ്. വെള്ളിയാഴ്ച രാവിലെ ഷൂട്ടിംഗ് സെറ്റിൽ നെഞ്ചരിച്ചിൽ അനുഭവപ്പെട്ടെങ്കിലും അഭിനയത്തോടുള്ള ആത്മാർത്ഥത മൂലം ആശുപത്രിയിൽ പോകുന്നത് ഒരു ദിവസം നീട്ടിവെക്കുകയായിരുന്നു നവാസ്. അവസാനം അഭിനയിച്ച പ്രകമ്പനം സിനിമയുടെ ചോറ്റാനിക്കരയിലെ ലൊക്കേഷനിലായിരുന്നു 26 മുതൽ നവാസ്. ഷൂട്ടിങ്ങിന്റെ ആദ്യ ഷെഡ്യൂളിന്റെ അവസാന ദിവസമായിരുന്നു വെള്ളിയാഴ്ച. നെഞ്ചെരിച്ചിലുണ്ടായ വിവരം രാവിലെ ഭാര്യ പിതാവിനെ ഫോൺ ചെയ്ത് അറിയിച്ചിരുന്നു. കുടുംബ ഡോക്ടർ അഹമ്മദ് കാരോത്തുകുഴിയുമായി ഉടൻ ബന്ധപ്പെടാൻ അദ്ദേഹം നിർദ്ദേശിച്ചു. അതനുസരിച്ച് രാവിലെ 6:57-ന് നവാസ് ഡോക്ടർ അഹമ്മദിനെ ഫോണിൽ വിളിച്ചു. ഗ്യാസിന്റെ പ്രശ്നമായിരിക്കുമോ എന്ന സംശയവും പ്രകടിപ്പിച്ചു. വിവരങ്ങൾ ചോദിച്ചറിഞ്ഞ ഡോക്ടർ അഹമ്മദ് ഇത് സാധാരണ നെഞ്ചിരിച്ചിലല്ലെന്നും ഉടൻ ഏതെങ്കിലും ആശുപത്രിയിൽ എത്തണമെന്നും പറഞ്ഞു. ECG എടുത്ത് തനിക്ക് അയക്കാനും ആവശ്യപ്പെട്ടു. ഷൂട്ടിംഗ് തടസ്സപ്പെടണ്ട എന്ന് കരുതിയാകാം നവാസ് രണ്ടും ചെയ്തില്ല. അന്ന് വീട്ടിലേക്ക് മടങ്ങുന്നതിനാൽ പിറ്റേന്ന് ഡോക്ടറെ കാണാമെന്ന് കരുതിയതുമാകാം. പകൽ ഷൂട്ടിംഗ് കഴിഞ്ഞ് ലോഡ്ജിലേക്ക് പോയ നവാസിന് അവിടെ വെച്ചാണ് ഹൃദയാഘാതമുണ്ടായത്. സഹായം തേടാൻ ശ്രമിക്കുന്നതിനിടെ വാതിൽ തുറന്നെങ്കിലും പുറത്തേക്കിറങ്ങാനാകാതെ വാതിലിന് സമീപം അദ്ദേഹം കുഴഞ്ഞു വീഴുകയായിരുന്നു. പിന്നീടാണ് തിരക്കിയെത്തിയവർ ഇദ്ദേഹത്തെ കാണുകയും ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തത്. പക്ഷേ അപ്പോഴേക്കും ഏറെ വൈകിയിരുന്നു.